എന്താ കാര്യം?
ഈ ലോഡ് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
അയ്യോ, ഈ ലോഡ് ഇവിടുന്ന് കൊണ്ടുപോകാൻ ഈ സാറ് സമ്മതിക്കില്ലെന്ന്.
എന്താ ഇനി പ്രശ്നം?
മുതലാളിക്ക് എന്നെ പരിചയമില്ല. ഞാനിവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്.
ഓ, എന്താ തന്റെ പേര്?
എന്റെ പേര് മാധവൻ. നിങ്ങൾ കണ്ണൻ മുതലാളിയുടെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ വാങ്ങിച്ചിട്ടില്ലേ? അത് തിരിച്ചു കൊടുത്താലേ തടിയും കൊണ്ട് ഇവിടുന്ന് പോകും.
പാർട്ടി തീരുമാനമാണോ സഖാവേ?
അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല.
ആവശ്യമുണ്ടടാ. കണ്ണന്റെ നക്കാപ്പിച്ചയും പറ്റി അവന്റെ വാലാട്ടിപ്പട്ടികളെ പോലെ എന്ന് ഗുണ്ടായിസം പറയുന്ന നീയൊക്കെയാണോടാ നെട്ടൂരാനോട് പാർട്ടിയെ പറ്റി സംസാരിക്കുന്നത്?
താൻ ആരാണെന്നാണ് തന്റെ വിചാരം? പണ്ടെങ്ങോ പാർട്ടി കുറെ സിന്ദാബാദ് വിളിച്ചതിന്റെ പേരിൽ പാർട്ടിയെ തൊഴിലാളികളെ വഞ്ചിച്ച് കുറെ കള്ളക്കാശ് ഉണ്ടാക്കിയെന്നല്ലാതെ തനിക്ക് എന്തോന്നാണോ പാർട്ടിയോടുള്ള ബന്ധം?
പണ്ടെങ്ങോ സിന്ദാബാദ് വിളിച്ചെന്നോ? എടാ, എന്നെ പോലുള്ളവർ വിളിച്ച സിന്ദാബാദ് പാഴായി പോകാത്തോണ്ടാ നീയൊക്കെ സഖാവ് ചമഞ്ഞ് നടക്കുന്നത്. ലേലം പിടിക്കാൻ അറിയാമെങ്കിലേ ഇവിടുന്ന് തടി കൊണ്ടുപോകാനും നെട്ടൂരാൻ അറിയാമെന്ന് നിന്റെ കണ്ണൻ മുതലാളിയോട് പറഞ്ഞേക്ക്. ഉണ്ണിത്താനെ വണ്ടി എടുക്കാൻ.
ദിവാര, വണ്ടി എടുക്ക. ഈ കുഴിയാനെ ഒന്ന് തളയ്ക്ക്. വിട്ടോ വിട്ടോ, മാറി നിൽക്ക് കുഞ്ഞുങ്ങളെ, വണ്ടിക്കട വയ്ക്കല്ലേ. പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടേ. പൊക്കോ പൊക്കോ.
എന്റെ മണ്ഡലത്തിലെ ലോക്കൽ കമ്മിറ്റി സഖാവിനെയാണ് നെട്ടൂരാനും ഗുണ്ടകളും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത്.
ഒരു തർക്കത്തിന് മധ്യസ്ഥ പറയാനാണ് സഖാവ് മാധവൻ അവിടെ ചെന്നത്.
എന്ത് തർക്കം? നെട്ടൂരാൻ കോൺട്രാക്ടർ കണ്ണൻ സാറിന്റെ കയ്യിൽ നിന്നും 5 ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട്.
അത് നിൽക്കട്ടെ, ഈ പറയുന്നത് പാർട്ടിയുടെ കാര്യമല്ല.
പാർട്ടിയുടെ കാര്യമാണ്. കണ്ണൻ പാർട്ടി അനുഭാവിയും നെട്ടൂരാൻ പാർട്ടി മെമ്പറുമാണ്. ഇതിനു മുൻപും നെട്ടൂരാൻ കണ്ണന്റെ വീട്ടിൽ കയറി ചീത്ത വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി കണ്ണൻ എന്നോട് പരാതിപ്പെട്ടിട്ടുണ്ട്.
പരാതിപ്പെടേണ്ടത് പോലീസ് സ്റ്റേഷനിലാണ്, അല്ലാതെ പോലീസ് മന്ത്രിയോടല്ല. സഖാക്കളെ, നെട്ടൂരാൻ ഒരു സഖാവിനെ കയ്യേറ്റം ചെയ്തത് തെറ്റ് തന്നെയാണ്. കണ്ണനെ പാർട്ടിയുടെ ഒരു അനുഭാവിയായി പൊക്കിക്കാണിക്കാൻ ഇവിടെ ചിലർ ശ്രമിച്ചതുകൊണ്ട് എനിക്കും ചിലത് പറയാനുണ്ട്. പാർട്ടിയിലെ ചില സഖാക്കളുടെ പിൻബലത്തോടെ കണ്ണൻ നെട്ടൂരാനെ പലതരത്തിലും ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതായി എനിക്കറിയാം. കൂപ്പുലേലത്തിൽ നിന്നും പിന്തിരിയാൻ നെട്ടൂരാൻ 5 ലക്ഷം രൂപ കൊണ്ട് കൊടുത്തിട്ട് റവന്യൂ എൻഫോഴ്സ്മെന്റിൽ നെട്ടൂരാന്റെ വീട്ടിൽ കള്ളപ്പണം ഇരിപ്പുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്ത് അയാളെ കൊടുക്കാൻ നോക്കി ഈ കണ്ണൻ.
പച്ച കള്ളമാണ് മിനിസ്റ്റർ പറയുന്നത്. നിങ്ങളുടെ തോന്നിവാസത്തിന് കൂട്ടു നിൽക്കുന്ന ഒരുത്തനെ പിടിച്ച് മുതലാളിയാക്കി കള്ളക്കാശിന്റെ അഹങ്കാരത്തിൽ അവൻ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളെയൊക്കെ ന്യായീകരിച്ച് സംസാരിക്കാൻ മിനിസ്റ്റർക്ക് നാണമല്ലേ?
സേതു!
നോ, മിനിസ്റ്റർ സേതുലക്ഷ്മി അല്ലെങ്കിൽ സഖാവ് സേതുലക്ഷ്മി, ഞാൻ നിങ്ങളെ മിനിസ്റ്റർ എന്നാണ് സംബോധന ചെയ്തത്. നെട്ടൂരാനെ സസ്പെൻഡ് ചെയ്യണം പോറ്റി സാർ. പാർട്ടി ഡിസിപ്ലിന്റെ ആവശ്യമാണ്.
സസ്പെൻഷൻ അല്ല, ഡിസ്മിസ് ചെയ്യണം.
അതെ, ഡിസ്മിസ് ചെയ്യണം. എന്തിനാ മുതലാളിമാർ നമ്മുടെ പാർട്ടിക്ക്?
പോറ്റി സാർ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
ഏതായാലും ഈ പോക്ക് പാർട്ടിയുടെ ഐക്യത്തിന് യോജിച്ചതല്ല.
നെട്ടൂരാന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. നെട്ടൂരാനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക. നെട്ടൂരാന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
ഇതൊരു കള്ളക്കടത്ത് കോട്ടയാണ്. എന്നെ പോലൊരു തൊഴിലാളിയെ കയ്യേറ്റം ചെയ്ത മുതലാളി നെട്ടൂരാന്റെ നട്ടല്ലൊടിച്ച് എന്റെ കാൽക്കൽ കൊണ്ടിടാൻ കഴിവില്ലാഞ്ഞിട്ടല്ല ഈ പ്രതിഷേധ യോഗത്തിലൂടെ പാർട്ടി ഈ പ്രശ്നം കൈകാര്യം ചെയ്യുന്നത്. ഒരു താക്കീതിലൂടെ ഒതുക്കാവുന്ന ഗുണ്ടായിസമേ ഈ മുതലാളി ശുംഭന്റെ കയ്യിലുള്ളൂ. ഇവനെന്നാ മുതലാളിയായതെന്ന് എല്ലാവർക്കും അറിയാം. മേടയിലിട്ടിച്ചെന്ന നല്ലവനായ ഒരു മനുഷ്യന്റെ ബാല്യക്കാരായി നിന്ന് അവിടുത്തെ പഴങ്കഞ്ഞി കുടിച്ച് ആ മുറ്റ തന്തി ഉറങ്ങി സഖാവ് ചമഞ്ഞ് ഇട്ടിച്ചന്റെ ഒരേ ഒരു മകൾ അന്നമ്മയും കൊണ്ട് ഒളിച്ചോടിയ ഭീരുവാണ് ഇന്നത്തെ നെട്ടൂരാൻ മുതലാളി. ഇയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ് പോലും. പാർട്ടിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇയാളുടെ മറ്റൊരു അവകാശവാദം. വളരെ ശരിയാണ്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒളിവിലെ സഖാവായി പാവപ്പെട്ട കർഷക കുടിലുകളിൽ കയറിപ്പറ്റി ഒരുപാട് അവിഹിത ഗർഭങ്ങൾ ഉണ്ടാക്കി ഒരുപറ്റം അനാഥ കുഞ്ഞുങ്ങളെ പട്ടിണി കിടക്കാൻ പടച്ചു വിട്ടിട്ടുണ്ട് ഇയാൾ. പേ പിടിച്ചവനെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമോ? പറ്റില്ല. ഒറ്റ മാർഗമേ ഉള്ളൂ, പേപ്പട്ടിയെ തല്ലുന്നത് പോലെ തല്ലി തല്ലിക്കൊല്ലണം.
ഈ ദേവകിയമ്മ നിങ്ങളാണോ?
ആന്നേ,
നിങ്ങൾ മാധവന്റെ ആരാ?
തള്ളയാന്നേ.
ഇപ്പൊ എത്ര ദിവസമായി അവനെ കാണാതായിട്ട്?
ഇന്നേക്ക് 2 ദിവസമായി.
നിങ്ങളോട് പറയാതെ അവൻ എവിടെയെങ്കിലും പോകാറുണ്ടോ?
പറയാതെ പോവാറുള്ളൂ. പക്ഷെ രാത്രി എത്ര ഇരുട്ടിയാലും വീട്ടിലെത്തും.
അങ്ങനെയാണെങ്കിൽ രാത്രി വീട്ടിലെത്തായിരുന്നപ്പോ അത് നേരത്തെ വന്ന് അറിയിക്കാത്ത എന്താ നിങ്ങളെ?
പാർട്ടിയെന്നും പറഞ്ഞു പോകുമ്പോ ചിലപ്പോ ഒരു ദിവസം കഴിഞ്ഞൊക്കെ വീട്ടിലെത്താറുള്ളൂ. വരത്തില്ലെങ്കിൽ ആ വിവരം ആരോടെങ്കിലും പറഞ്ഞയക്കും. അതാ ഒരു ദിവസം കാത്തത്. ഇന്ന് കാലത്ത് ഈ കൊച്ചന്മാര് വന്ന് പറഞ്ഞപ്പോഴാ ഞാൻ കാര്യങ്ങളൊക്കെ അറിയുന്നത്.
എന്ത് കാര്യങ്ങള്?
ഒരു വിരളി പിടിച്ച കൊച്ചനാ സാറേ. ആരെങ്കിലും ഒന്ന് തിരുക്കി വിട്ടാ മതി, അതിന്റെ പുറകെ വഴക്കും വക്കാണുമായിട്ട് പോകും. കൂപ്പിലൊരു മുതലാളിയുമായിട്ട് വഴക്കിട്ടെന്നും ഇവന്മാരെല്ലാം കൂടെ മീറ്റിംഗ് കൂടി അങ്ങേരെ ചീത്ത വിളിച്ചെന്നൊക്കെയാ പറയുന്നേ.
ചീത്തയൊന്നും വിളിച്ചില്ല സാർ. കൂപ്പിൽ വെച്ച് നെട്ടൂരാൻ മുതലാളി സഖാവ് മാധവനെ അടിച്ചു. അതിൽ പ്രതിഷേധിക്കാൻ കൂടിയ യോഗത്തിൽ സഖാവ് മാധവൻ നെട്ടൂരാനെതിരെ ശക്തിയായി പ്രസംഗിച്ചു. അതിനുശേഷം മാധവനെ കാണാതായത്.
SI.
ആ, ഞാൻ കോൺട്രാക്ടർ കണ്ണനാ.
നമസ്കാരം.
സഖാവ് മാധവന്റെ ആൾക്കാരോട് വന്നിട്ടുണ്ടോ?
ഉണ്ട് സാർ, ഞാൻ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
2 ദിവസമായി അയാളെ കാണാതായിട്ട്. പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാ. പാർട്ടിയിൽ ഇപ്പോ അത് പരസ്യമായിട്ടില്ല. ആയാ പ്രശ്നം അറിയാലോ.
അറിയാം, ഉടനെ അന്വേഷിക്കാം സാർ.
ഞാൻ വേണേ മിനിസ്റ്ററെ വിളിച്ചു പറയാം.
No, I don't want to hear any explanation. ഒരു പാർട്ടി പ്രവർത്തകനെയാണ് കാണാതായിരിക്കുന്നത് 2 ദിവസമായിട്ട്.
ഇന്ന് രാവിലെയാണ് അവർ സ്റ്റേഷനിൽ പരാതിപ്പെട്ടത്. ഞാൻ അന്വേഷിച്ചു.
എന്ത് അന്വേഷിച്ചു എന്നാ നിങ്ങൾ ഈ പറയുന്നത്? പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്ത് നടപടിയെടുത്തു എന്നാ ഞാൻ ചോദിച്ചത്.
എല്ലാ സ്റ്റേഷനിലും മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ട്.
സ്റ്റുപ്പിഡ്. കാണാതായ ഒരുത്തൻ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഹാജരാകണോ?
I am sorry madam. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പാർട്ടിയിൽ തന്നെ ഒരു VIP-യുടെ പേരിലെ ആരോപണം.
പാർട്ടിയിലെ VIP-യോ? താനാരാ? IG പോലീസോ പാർട്ടി സെക്രട്ടറിയോ?
24 മണിക്കൂറിനുള്ളിൽ കാണാതായ ആളെ നിങ്ങൾ കണ്ടുപിടിച്ചിരിക്കണം. That's an order. You can go.
Mister നെട്ടൂരാനൊരു arrest വാറണ്ടുണ്ട്.
Madhavan എന്നൊരാളെ കാണാതായ കേസിൽ മിസ്റ്റർ നെട്ടൂരാനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാനുള്ള മജിസ്ട്രേറ്റ് വാറണ്ട് അത്.
വിലങ്ങ് വെക്കണ്ടായോ?
ഞങ്ങളോട് ചൂടായിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് എങ്ങനെ ഡ്യൂട്ടി ചെയ്യണം. സാർ സഹകരിക്കണം.
വരണം.
സാർ ഇവിടെ കയറാം.
കുറ്റവാളികൾ പുറകിലേ ഇരിക്കാറുള്ളൂ.
ഞാനും കൂടെ.
വേണ്ടുണ്ട് തന്നെ. അന്നമ്മ വരുമ്പോ ഞാൻ പുറത്തു പോയിന്ന് മാത്രം പറഞ്ഞാൽ മതി.
സാർ അഡ്വക്കേറ്റിനെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ ഇവിടുന്ന് ജാമ്യം എടുത്ത് വീട്ടിൽ പോകാം. ഇവിടെ ഇരുന്ന് ബുദ്ധിമുട്ടണമെന്നില്ല.
ബുദ്ധിമുട്ടിക്കാനല്ലേ നിങ്ങളിതൊക്കെ ചെയ്യുന്നത്? ജാമ്യമെടുത്ത് ഞാൻ വീട്ടിലോട്ട് ചെന്നാ ജാമ്യമില്ലാത്ത വാറണ്ടുമായിട്ട് വന്ന് പിന്നെയും നിങ്ങൾക്ക് എന്നെ അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടിരുത്താമല്ലോ. ഏതായാലും ഒരു തീരുമാനമാവട്ടെ.
എന്താണ് നെട്ടൂരാന്റെ പേരിലുള്ള charge?
Sir,
I am asking you what is the charge against him?
Enquiry.
What enquiry? മാന്യമായിട്ട് ജീവിക്കുന്നവർക്കെതിരെ police enquiry? This is a case of deliberate character assassination. You know that?
Sir, ഓർഡറുണ്ട്.
എന്ത് order? This is my order. Release him immediately. ജാമ്യം എടുക്കാൻ അഡ്വക്കേറ്റ് ഉണ്ട്.
കണ്ണാ, നെട്ടൂരാനാണ്ടോ? മാധവൻ എവിടെ?
ഏത് മാധവൻ?
മാധവൻ എവിടെ ഉണ്ടെന്ന്?
എനിക്കറിഞ്ഞുകൂടാന്ന്.
പാസേ, ഒഴിക്കടാ പെട്രോള്. നിനക്കറിയാം നീയാ മാധവനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. കത്തിച്ച് ചാമ്പലാക്കി കളയും ഞാൻ. പറടാ, പറയാൻ. പീരുക്കണ്ണേ, ഡോ സായിപ്പേ, നെട്ടൂരാനാണ്ടോ?
സലാം മുതലാളി. എന്തെല്ലാം മുതലാളി?
സുഖം തന്നെ. ഡോ സായിപ്പേ, താൻ കസ്റ്റഡി വെച്ചിരിക്കുന്ന ആളെ ഇറക്കി വിട്.
കസ്റ്റഡിയോ? എന്ത് കസ്റ്റഡി?
മാധവൻ എന്നൊരാളെ താൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അയാൾ എനിക്ക് കൊണ്ടുപോകണം.
മാധവനോ?
വെളച്ചിലെടുക്കാതെ സായിപ്പേ, അവനെ ഇങ്ങോട്ട് ഇറക്കി വിട്.
വെളച്ചിലോ? മുതലാളി പോ, ഇത് തുറയാണ്, മുതലാളിത്തം ഇവിടെ ചെലവാകില്ല. വാടാ.
ആ ഭാസി, സായിപ്പേ, മാധവനെ ഇറക്കി വിട്. എടോ കണ്ണ മുതലാളി, കൊടുത്ത കാശിന് കൂറുള്ളവനാ സായിപ്പ്. നീ തന്നെ പറ മാധവനെ ഇറക്കി വിടാൻ. മാധവ ഇറങ്ങി വാ, നിന്നെയും കൊണ്ടേ ഞാൻ ഇവിടുന്ന് പോവൂ. ഭാസി, സായിപ്പേ, തുറയിലെ കളി നീ എന്നെ പഠിപ്പിക്കല്ലേ. നിനക്കറിയാൻ പാടില്ലാത്ത കളി ഞാൻ നിന്നെ പഠിപ്പിക്കുമേ. ആ.